പ്രിയ സുഹൃത്തുക്കളെ, ആ, kozhikode മോൻട്രയുടെ ഷോറൂം സിയോപ്പ ഓട്ടോമൊബൈൽസ് kozhikode പ്രവർത്തനം നിർത്തി മറ്റു ലൊക്കേഷനിലേക്ക് മാറുന്നുവെന്നും മറ്റുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ ഒരു നിജസ്ഥിതിയാണ് പറയാൻ പോകുന്നത്. മോൻട്രയ്ക്ക് കോഴിക്കോടുള്ള സെയിൽസ് ആൻഡ് സർവീസിന്റെ ഷോറൂം സിയോപ്പ ഓട്ടോമൊബൈൽസ് kozhikode തന്നെ മുമ്പ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള അതേപോലെ തുടർന്നും ഇവിടെ തന്നെ കാണും. നിലവിൽ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്തിട്ടുള്ളത് Vadakara പുതിയൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. ജില്ലയുടെ മറ്റു ലൊക്കേഷനിലേക്കും വരുന്ന ആളുകളിലും ഇതേപോലെ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യും. കാരണം അതാത് സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് സർവീസ് അല്ലെങ്കിൽ സെയിൽസിനുള്ള സൗകര്യം അവരുടെ അടുത്ത് ലഭ്യമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പല ലൊക്കേഷനുകളിലും നമ്മൾ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാനുള്ള പ്ലാനുകളുണ്ട്. അതിൽ ആദ്യത്തെയാണ് Vadakara ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. ഇതുപോലെ പേരാമ്പള്ളി, താമരശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പ്ലാൻ ഉണ്ട്. അത് ഓപ്പൺ ആവുന്ന മുറയ്ക്ക് നമ്മളിരുന്ന് വാഹനം എടുത്തിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള സുഹൃത്തുക്കളെ അറിയിക്കുന്നതാണ്. അതല്ലാതെ നിലവിൽ സി ഒ പിക്ക് കോഴിക്കോടുള്ള ഷോറൂം ഇവിടെ നിർത്തിയിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള യാതൊരു പ്ലാനും നിലവിലില്ല. സർവീസിന്റെ കാര്യത്തിൽ സർവീസ് കോഴിക്കോടുള്ള സർവീസ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി വിപുലീകരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറാനൊക്കെയുള്ള പ്ലാനുകളുണ്ട്. അതും ഒരുപാട് ദൂരെ എന്നല്ലാതെ ഇപ്പോൾ ഉള്ള സർവീസിന്റെ അല്ലെങ്കിൽ ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയാണ് അതും പ്ലാൻ ചെയ്യുന്നത്. നിലവിൽ പഴയ സ്ഥിതിയിലാണ് തുടരുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോഴും അതും നമ്മൾ പരസ്യപ്പെടുത്തുന്നതാണ്. മറ്റുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ എന്തിനാണ് എന്ന് വ്യക്തമല്ല. എങ്കിലും കരിവാരിത്തേക്ക് എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടോ എന്ന് എനിക്ക് സംശയമില്ലാതില്ല. അത് ചിന്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ആ, മനസ്സിലാക്കുന്നവർക്ക് അത് കൂടുതൽ ബോധ്യപ്പെടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന contact നമ്പറുകളിൽ വിളിക്കാം. വാഹനത്തെ പറ്റി അന്വേഷിക്കാനോ അല്ലെങ്കിൽ സർവീസിനെ പറ്റി അന്വേഷിക്കാനോ ഒക്കെ ആയിട്ട് ഈ contact നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. Thank you.